ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. റവ കൊണ്ടുള്ള എന്റെ അമ്മാമ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതിനായി അര കിലോ റവയാണ് എടുത്തിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ആ, ഒരു മുറി അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നല്ലപോലെ മിക്സ് ചെയ്യണം. ഇതിൽ നമ്മൾ നല്ല കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മിക്സ് ചെയ്ത സാധനം ഒന്ന് മാറ്റി വെക്കാം. അടുപ്പിലോട്ടൊരു ചട്ടി വെച്ച് നല്ല ചൂടാക്കി എടുക്കാം. അപ്പൊ ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കൊരു അമ്പത് ഗ്രാം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യ് നല്ല ചൂടായി. അതിലേക്ക് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. അപ്പൊ റവ നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. നല്ല മൂത്ത് വരുന്നേരെ നമ്മൾ ഇളക്കി കൊടുക്കണം. നല്ല മൂപ്പിച്ചെടുക്കണം. ഇതൊരു അര മൂപ്പായിട്ടുണ്ട്, ഒരു പത്ത് മിനിറ്റ് ആയി. അപ്പൊ ഇതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഏലക്ക ചേർത്ത് നല്ല നല്ല ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. നല്ല മൂത്ത് വരണം ഇത്. അപ്പൊ ഒരു സാധനം കൂടെ ചേർക്കാനുള്ള, അത് നല്ല മൂത്ത് വരുമ്പോഴേ ചേർക്കുള്ളൂ. അടുത്ത നമ്മൾ പഞ്ചസാര ചേർക്കുകയാണ്, ഒരു അഞ്ച് സ്പൂൺ. നിങ്ങൾക്ക് മധുരത്തിന് എത്ര വേണോ ചേർക്കാം. നമ്മൾ അഞ്ച് സ്പൂണേ ഇട്ടിട്ടുള്ളൂ, നമ്മൾ മീഡിയം മധുരം മതി. നെയ്യുടെ ഏലക്കയുടെയും പിന്നെ പഞ്ചസാരയും കൂടെ ആയപ്പോഴും നല്ല മണവും ഇങ്ങോട്ട് വന്നു തുടങ്ങി. ഇനി നല്ല മൂപ്പിച്ചെടുക്കണത്. അപ്പൊ ഇതൊരു അരമണിക്കൂറായിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ ഇളക്കി നല്ല മൂത്ത് നല്ല പരുവായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് തണുക്കാൻ വെക്കാം നമുക്ക്. അപ്പൊ ഇത് തണുത്തിട്ടുണ്ട്. നമുക്ക് അവസാനത്തുള്ള പരിപാടിയിലേക്ക് പോകാം. സേവനാഴി എടുക്കുക. സേവനാഴി കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പൊ സേവനാഴിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക.
ഞാനൊരു അണ്ടിപ്പരിപ്പും ഒരു മുന്തിരിക്കൊത്തും വയ്ക്കുന്നുണ്ട്. അപ്പൊ ഇത് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് പ്രസ്സായി വരുമ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും കഴിക്കാൻ പറ്റിയ ഒരു നാലുമണി പലഹാരമാണ് ഞാൻ ഉണ്ടാക്കിയത്. എൻ്റെ അമ്മാമ്മ പറഞ്ഞു തന്ന ഒരു റെസിപ്പിയാണിത്. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അമ്മാമ്മ എനിക്ക് ഉണ്ടാക്കി തന്ന റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീട്ടിൽ തയ്യാറാക്കി നോക്കാം. അഭിപ്രായങ്ങൾ കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണാം.